ഉണ്ണിയും ഒരു സോഷ്യൽ മീഡിയ ഒരു ഇൻഫ്ലുവൻസറും തമ്മിൽ, നിങ്ങൾ തമ്മിൽ ഒരു വാക്കുതർക്കമുണ്ടായി.
ഓ, അതോ അത് ഞാനല്ല.
അതിപ്പോ ഭയങ്കരമായിട്ട് ഇങ്ങനെ അതിന്റെ ഓഡിയോ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഞാൻ ഓർക്കുന്നു, വല്ലാതെ ഓർക്കുന്നു.
അത് ഞാൻ പറഞ്ഞിട്ട് സിനിമയെ സിനിമയായിട്ട് കാണാതെ ഒരു സ്പെക്യുലേഷൻസും മറ്റു കാര്യങ്ങളൊക്കെ വരുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റിയില്ല കുറെ കാര്യങ്ങളൊക്കെ.
അങ്ങനെയാ തോന്നുന്നത്.
സ്വാഭാവികം.
പിന്നെ ഞാൻ മനസ്സിലാക്കുന്നു അത് ജീവിക്കാൻ വേണ്ടിയാണ്.
ക്ഷമിക്കണം, ഉപദ്രവിക്കരുത്, ജീവിതമാണ്.
ഈ അയാൾ പറയുന്നത് അയാൾ ശരിയാണത്, അങ്ങനെ ചെയ്യുവാണെങ്കിൽ അരി മേടിക്കാനാണെന്നാ പറഞ്ഞത്. കൃത്യമായിട്ട് പറഞ്ഞ അരി മേടിക്കാനാണെന്ന് പറയാം. അങ്ങനെ ഒരാൾ പറയണേ ഞാൻ അന്നത്തിന് വേണ്ടിയിട്ടാണ് ഞാനിത് ചെയ്യുന്നതെന്ന് പറയുമ്പോൾ പിന്നെ I think I have to respect that. Okay. ഒരാൾ പച്ചയ്ക്ക് പറഞ്ഞു ഞാനിത് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതും സംസാരിക്കുന്നതും എൻ്റെ ഊഹാബോധങ്ങൾ പങ്കുവെക്കുന്നതും അത് നിങ്ങളെ ഏത് രീതിയിൽ ബാധിച്ചാലും എനിക്ക് വിഷയമല്ല, because ഞാൻ അരി മേടിക്കാനാണെന്ന്.
തങ്കക്കുടവേ, നമ്മൾ ഈ നാണം കെടുത്തല്ലോ.
ഞാനും ജീവിക്കാൻ വേണ്ടി തന്നെയാണ് ഈ പണിയെടുക്കുന്നത്, പുള്ളിയും അത് ചെയ്യണേ. ഞാൻ ഒരുപാട് തെറിയൊക്കെ പറഞ്ഞിട്ടുണ്ട് പുള്ളിനെ.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
ഓ, അതൊന്നും സാരമില്ലെന്ന്, ഇവൻ ഇതൊക്കെ പറയുവാ.
ആ പുള്ളിയുടെ വീട്ടിൽ അച്ഛനും ഉണ്ടാവും, അമ്മയുണ്ടാവും, ഭാര്യ ഉണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. സുഹൃത്തുക്കളോ കുട്ടികളോ ഹൂഎവർ it is, ഈ അരി ആ വീട്ടുകാർ തന്നെ കഴിക്കണ്ടാവുക.
സ്വാഭാവികം.
അപ്പം എൻ്റെ തെറി കേട്ടിട്ട് ഒരു വീട്ടിലൊരു
അങ്ങനെ അരി വാങ്ങേണ്ട ഒരു
ഒരു നല്ല കാര്യം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് I welcome it. എനിക്ക് അത്രയും പറയാം. Because അയാൾ പറയാനില്ല ഞാൻ ഉറച്ചു നിൽക്കുന്നു ഇതിനാണെന്ന്, പക്ഷെ അരി മേടിക്കാനാണെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ സത്യത്തിൽ അന്നൊട്ട് പിന്നെ എനിക്കൊന്നും പറയാൻ പറ്റാത്ത അവസ്ഥയായിപ്പോയി.
എന്ത് പറയാൻ?
ഓടോ കരയാണ്ട്.